നമസ്കാരം. തമിഴ്നാട്ടിലുണ്ടായ വ്യാജമദ്യ ദുരന്തത്തിൽ 50-ലേറെ പേരുടെ ജീവൻ പൊലിഞ്ഞത് നമ്മൾ വാർത്തകളിലൂടെയും മറ്റും അറിഞ്ഞതാണ്. കള്ളക്കുറിച്ചിയിലുണ്ടായ വ്യാജമദ്യ ദുരിതത്തിൽ DMK സർക്കാരിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നു വരുന്നത്. അത്തരത്തിൽ DMK സർക്കാരിനെതിരെ tamilnadu BJP സംസ്ഥാന അധ്യക്ഷൻ കെ annamalai പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. annamalai പങ്കുവച്ചിരിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
சில மாதங்களுக்கு முன்பு விழுப்புரம் மற்றும் செங்கல்பட்டு மாவட்டங்களில் நடந்த விரும்பத்தகாத நிகழ்வுகளால் சில உயிரிழப்புகள் ஏற்பட்டன. இதனை அடுத்து என்னுடைய அறிவுரையின் பேரில் மாவட்ட நிர்வாகம் மற்றும் காவல்துறையின் ஒருங்கிணைந்த செயல்பாடுகள் மற்றும் கடும் நடவடிக்கைகளால் தற்போது கள்ளச்சாராயம் காய்ச்சுதல் மற்றும் விற்பனை செய்தல் வெகுவாக குறைந்துள்ளது. இந்த நிலை தொடர தொய்வின்றி கண்காணிப்பு மற்றும் ஒருங்கிணைந்த நடவடிக்கைகளை துரிதப்படுத்தி கள்ளச்சாராயம் காய்ச்சுதல் மற்றும் விற்பனை முற்றிலுமாக அகற்றுதலை உறுதி செய்திட வேண்டும். இது குறித்து வாரந்தோறும் ஆய்வுக் கூட்டங்கள் நடத்தி கண்காணிக்க.
കഴിഞ്ഞ വർഷം ജൂലൈയിൽ tamilnadu മുഖ്യമന്ത്രി MK STALIN നടത്തിയ ഒരു പ്രസംഗത്തിന്റെ വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. DMK സർക്കാരിന്റെ നടപടി മൂലം മായം കലർന്ന മദ്യം ഉണ്ടാക്കുന്നതും വിൽപ്പന നടത്തുന്നതും ഗണ്യമായി കുറഞ്ഞുവെന്ന് പറയുകയാണ് tamilnadu മുഖ്യമന്ത്രി MK STALIN. എന്നാൽ ഇങ്ങനെ സ്വയം പ്രശംസിച്ചതിനു പുറമെ എല്ലാ ആഴ്ചയും പരിശോധന നടത്തുമെന്ന ഒരു വാക്കും MK STALIN നൽകിയിരുന്നു. എന്നിട്ടാണ് ഇത് പറഞ്ഞ് കൃത്യം ഒരു വർഷമാകുന്നതിന് മുൻപ് തന്നെ കള്ളക്കുറിച്ചിയിൽ 56 പേരുടെ മരണത്തിനിടയാക്കിയ വ്യാജമദ്യ ദുരന്തം ഇപ്പോൾ ഉണ്ടായത്. എന്നിട്ടും MK STALIN അതിനുവേണ്ടി ഒരു ശക്തമായ നടപടി സ്വീകരിക്കാനോ മുൻപ് പറഞ്ഞ വാക്ക് പാലിക്കാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ DMKയുടെ ഭരണപരമായ കഴിവുകേടിനെതിരെ സമരം ചെയ്യുന്ന തമിഴ്നാട്ടിലെ BJPക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം കൃത്യമായി ഭരിച്ചിരുന്നെങ്കിൽ ഇന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമായിരുന്നില്ല എന്നാണ് tamilnadu BJP സംസ്ഥാന അധ്യക്ഷൻ annamalai പറയുന്നത്. എന്തായാലും പറയുന്ന ഒരു കാര്യങ്ങളും നടപ്പാക്കാത്ത പിണറായി വിജയനെ പോലെ തന്നെയാണ് MK സ്റ്റാലിനും ഇപ്പോൾ തമിഴ്നാട്ടിൽ ഭരണം നടത്തുന്നത് എന്ന് തന്നെ പറയാം. അതേസമയം കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 56 കഴിഞ്ഞിരിക്കുകയാണ്. 216 പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ പലരും ഗുരുതരാവസ്ഥയിലാണ് ആയിരിക്കുന്നത്. കള്ളക്കുറിച്ചിയിൽ മദ്യത്തിൽ ചേർക്കാനായി പഴകിയ മെഥനോൾ എത്തിച്ചിരുന്നത് ചെന്നൈയിലെ ചില കെമിക്കൽ ഫാക്ടറികളിൽ നിന്നെന്നാണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. അറസ്റ്റിലായ പ്രധാന പ്രതി പുതുച്ചേരി സ്വദേശി മാതേഷ് എന്ന 19-കാരനെ കുറിച്ച് കേസന്വേഷിക്കുന്ന CBCID അന്വേഷണ സംഘത്തിനാണ് ഏറെ നിർണായകമായ ഈ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്.
Chennai മാതാവരത്തെ ചില പ്രമുഖ കെമിക്കൽ ഫാക്ടറികളുടെ മറവിലാണ് മാതേഷ് മെഥനോൾ സംഘടിപ്പിച്ചതെന്നും സംഘം പറയുന്നു. എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അധികം വൈകാതെ തന്നെ പുറത്തു വരുമെന്ന് നമുക്ക് കാണാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.